ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് കോവയ്ക്കയും പച്ചമുളകും ഒരു തക്കാളിക്കയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനെല്ലാത്തിനെയും ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പില. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ നല്ല മഴയാണ് പെയ്യുന്നത്. അതിൻ്റെ ഇരപ്പാണ് ഇതിൻ്റെ ഇടയിൽ കൂടി കേൾക്കുന്നത്. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടുക. ഇവിടെ ഇടിയും കൂടിയുള്ളതാണ്. ഇനി അരച്ചെടുത്ത അരപ്പിനെ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മലക്കറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, തക്കാളിക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് വാഴയ്ക്ക, മുരിങ്ങയ്ക്ക, വഴുതലങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് അതിലിട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഇതിനെ ഒന്ന് തിളക്കിയിട്ട് ഇനി ഇതിനെ നമുക്ക് കരണ്ടി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. നല്ല ഒരു കറിയാണ്, ഒന്ന് ചെയ്ത് നോക്കുക. ചോറ് കഴിക്കാം. വേറെ ഒന്നുമില്ലെങ്കിൽ ഈ ഒരു കറി ഉണ്ടെങ്കിൽ മാത്രം മതി. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.